Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോബബിലിറ്റിയിൽ വരുന്ന ഒരു ചെറിയൊരു കോൺസെപ്റ്റാണ് types of events. Different types of ഇവൻറ്റ്സുകൾ പറയാറുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം, നമുക്ക് പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ the pro chance of occurrence എന്നുള്ളതൊക്കെയാണ്. അപ്പം പ്രോബബിലിറ്റിയിൽ നമ്മൾ ഡിഫറെൻറ്റ് ടേംസുകൾ പഠിക്കാറുണ്ട്. Random experiment, sample space, events, ഇങ്ങനെ കുറേ ടേംസുകൾ പഠിക്കാറുണ്ട്. അപ്പം എന്താണ് റാൻഡം എക്സ്പെരിമെൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. റാൻഡം എക്സ്പെരിമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റാൻഡം എക്സ്പെരിമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്പെരിമെൻ്റ് ആണ്. ആ എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. റാൻഡം എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പെരിമെൻ്റ് ആണ്, അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, സർട്ടൻ ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യാൻ പറ്റും, അതിനൊരു മോർ ദാൻ വൺ ഔട്ട്കം ഉണ്ടായിരിക്കും. ഇതാണ് റാൻഡം എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. കോമൺ ആയിട്ട് ഇതിൽ നമ്മൾ പറയുന്ന എക്സാമ്പിൾസാണ് tossing a coin, throwing a die എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ എക്സാമ്പിളാണ്. ഇപ്പോൾ നോക്കുക, ഒരു കോയിൻ ടോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരാൻ സാധ്യതയുള്ള ഔട്ട്കംസ് എന്തൊക്കെയാണ്, പോസിബിൾ ഔട്ട്കംസ് ഏതൊക്കെയാണ്? ഹെഡും വരാം, ടെയിലും വരാം, അല്ലേ? അപ്പം ഇത് ഈ കോയിൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്നവരെ നമുക്ക് പറയാൻ കഴിയില്ല ഹെഡാണോ ടെയിലാണോ ഈ ടോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത്. മാത്രമല്ല നമുക്ക് എത്ര തവണ വേണമെങ്കിലും ഈ ഒരു ടോസിങ് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പം അതാണ് എന്ത് റാൻഡം എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പം റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ എല്ലാ പോസിബിൾ ഇവൻറ്റ്സിൻ്റെയും ഒരു സെറ്റിനെയാണ് നമ്മൾ പറയുന്നത് സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത്. എന്താണ് സാമ്പിൾ സ്പേസ്? അപ്പോൾ നമ്മളൊരു റാൻഡം എക്സ്പെരിമെൻറ്റ്, ഒരു കോയിൻ ടോസ് ചെയ്യുന്നതാണ് ഒരു റാൻഡം എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നതെങ്കിൽ അവിടെ ആ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ സാമ്പിൾ സ്പേസ് എന്തായിരിക്കും? Set of head and tail. ഏ നമുക്കൊരു ഹെഡും ഉണ്ടായിരിക്കും, ഒരു ടെയിലും ഉണ്ടായിരിക്കും. അതാണ് എന്ത് റാൻഡം എക്സ്പെരിമെൻറ്റിൽ ടോസിങ് എ കോയിൻ എന്ന് പറയുന്ന റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ സാമ്പിൾ സ്പേസ് എന്തായിരിക്കും? Set of head and tail. അപ്പോൾ സാമ്പിൾ സ്പേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ എല്ലാ പോസിബിൾ ഇവൻറ്റ്സിൻ്റെയും സെറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റാൻഡം എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത്. ഇനി ഒരു ഡൈ ത്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്നത് എങ്ങനെയായിരിക്കും? One two three four five six. ഇതൊക്കെ അതിൻ്റെ എന്താണ്? പോസിബിൾ ഇവൻറ്റ്സുകളാണ്. അപ്പം ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ എല്ലാ പോസിബിൾ ഇവൻറ്റ്സിൻ്റെയും സെറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത്. ഇനി ഇവൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാമ്പിൾ സ്പേസിൻ്റെ സബ്സെറ്റ് ആയിരിക്കും. ഇനി ഈ അതായത് ഈ ഒരു കേസ് എടുത്ത് നോക്കാം. ഒരു ഡൈ ത്രോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്നത് ഇവൻറ്റ് എ എന്ന് പറയുന്നത് probability of getting an even number എന്ന് പറയുകയാണെങ്കിൽ അവിടെ എന്താണ് സെറ്റ് വരിക? Two four six even numbers. അതായത് ഒരു ഡൈ ത്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈവൻ നമ്പേഴ്സ് വരാനുള്ള സാധ്യത ഏതാ? രണ്ട് നാല് ആറ്. ഏ നമുക്ക് ആറ് പോസിബിലിറ്റീസ് ആണ് ഒരു ഡൈ ത്രോ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് വരാനുള്ള സാധ്യത. അതിൽ ഈവൻ നമ്പർ ആവുക എന്ന് പറയുന്നത് രണ്ട് നാല് ആറ്, ഈ മൂന്ന് അക്കങ്ങൾ വരുമ്പോഴാണ് അത് ഈവൻ നമ്പർ ആവുന്നത്. അപ്പം ഈ ഒരു സാമ്പിൾ സ്പേസിൻ്റെ സബ്സെറ്റ് ആയിട്ടാണ് ഏത് വരുന്നത്? ഇവൻറ്റ് എ എന്ന് പറയുന്ന ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പം നമ്മൾ മൂന്ന് ടേമാണ് മനസ്സിലാക്കിയത്. റാൻഡം എക്സ്പെരിമെൻറ്റ്, റാൻഡം എക്സ്പെരിമെൻറ്റ് എന്താന്ന് പറഞ്ഞു. സാമ്പിൾ സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൻ്റെ മൊത്തം പോസിബിൾ ഔട്ട്കംസിൻ്റെ സെറ്റിനെയാണ് സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത്. ഈ ഒരു സാമ്പിൾ സ്പേസിൻ്റെ സബ്സെറ്റാണ് ഇവൻ്റ് എന്ന് പറയുന്നത്. ഈ ഇവൻറ്റ് തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് വരുന്ന ഒന്ന് രണ്ട് ഇവൻറ്റ്സുകളുണ്ട്. സിമ്പിൾ ഇവൻറ്റ്, കോമ്പോസിറ്റ് ഇവൻ്റ് എന്നൊക്കെ പറയുന്നത്. സിമ്പിൾ ഇവൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങനെ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ അതിലാകെ ഒരൊറ്റ എലമെൻറ്റ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതെന്താണ്? സിമ്പിൾ ഇവൻ്റ് എന്ന് പറയാം. ഇനി ഇതേപോലെ ഒത്തിരി എലമെൻറ്റ്സ് വരുന്നത് എന്താണ്? ഇങ്ങനെ ഒത്തിരി സിമ്പിൾ ഇവൻറ്റ്സ് കൂടി ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഇവൻറ്റിനെ നമുക്ക് എന്ത് പറയാം? കോമ്പോസിറ്റ് ഇവൻ്റ് എന്നൊക്കെ പറയാം. പക്ഷേ അതിനേക്കാളുപരി കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പോയിൻറ്റ്സുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. ആദ്യം വരുന്നത് ഡിപ്പെൻഡൻ്റ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റ്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒരുപാട് പഠിക്കുന്നുണ്ട് ഡിപ്പെൻഡൻറ്റ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് എന്ന് പറഞ്ഞ വേരിയബിൾ എന്താണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഇവൻറ്റിലേക്ക് വരുമ്പം എന്താണ് ഡിപ്പെൻഡൻറ്റ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ഇവൻ്റ് എന്ന് പറയുന്നത് നോക്കാം. അപ്പം ഡിപ്പെൻഡൻറ്റ് ഇവൻ്റ് ആണെങ്കിൽ ഒരു ഇവൻറ്റ് നടക്കുമ്പം അത് മറ്റൊരു ഇവൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണെങ്കിൽ അത് ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റും, ഒരു ഇവൻറ്റ് നടക്കുന്നത് മറ്റൊരു ഇവൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡിപ്പെൻഡൻറ്റ് ഇവൻറ്റുമാണ്. ഇങ്ങനെ പറഞ്ഞാൽ അത് ക്ലിയർ ആവില്ല എന്നറിയാം. ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ ഒരു ബോക്സിൽ അഞ്ച് വൈറ്റ് ബോൾസും ഉണ്ട്, മൂന്ന് ബ്ലാക്ക് ബോൾസും ഉണ്ട് എന്ന് വിചാരിക്കാം. അപ്പം ഈ ഒരു ബോക്സിൽ ഇപ്പോൾ ടോട്ടൽ എത്ര ബോൾസ് ഉണ്ട്? എട്ട് ബോൾസ് ഉണ്ട്. എട്ട് ബോൾസ് ഉണ്ട്. ഇതിൽ നമ്മൾ ഫസ്റ്റ് ഒരു ബോൾ എടുക്കുമ്പം അത് വൈറ്റ് ബോൾ ആവാനുള്ള പ്രോബബിലിറ്റി എന്താണെന്ന് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇവിടെ പ്രോബബിലിറ്റി നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? പ്രോബബിലിറ്റി എന്ന് പറയുന്നത് number of possible events possible events divided by number of total events, number of possible events divided by number of total events എന്നുള്ളതാണ്. അപ്പം ഇവിടെ വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത ഈ എട്ട് ബോൾസിൽ അഞ്ച് ബോൾസ് എന്താണ്? വൈറ്റ് ബോൾ ആണ്. അപ്പം വൈറ്റ് ബോൾ എടുക്കാൻ ഉള്ള സാധ്യത എങ്ങനെയാ? ഫൈവ് ബൈ എയ്റ്റ് ആണ്.
എന്ത് വരിക? പ്രോബബിലിറ്റി വരിക നമ്മൾ ആദ്യം ഒരു ബോൾ എടുക്കുന്ന സമയത്ത്. ഇനി ഈ ബോൾ നമ്മൾ ഫസ്റ്റ് ഒരു ബോൾ എടുത്തു, എന്നിട്ട് നമ്മൾ അത് ആ ബോ ബോക്സിലേക്ക് തന്നെ വീണ്ടും ഇട്ടിട്ട് അടുത്തൊരു ബോൾ എടുക്കണം. അത് വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത എന്താ? അപ്പോഴും ഇവിടെ ഫൈവ് വൈറ്റ് ബോൾ ഉണ്ട്, എയ്റ്റ് ബോൾസ് ആണ് ടോട്ടൽ ഉള്ളത്. അപ്പോഴും എന്താണ് വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത? അഞ്ച് ബൈ എയ്റ്റ് എട്ട് തന്നെയാണ്. ഇനി ഇതൊന്ന് സിറ്റുവേഷൻ മാറി, നമ്മൾ ആദ്യം ഒരു ബോൾ എടുത്തു, അത് വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത ഫൈവ് ബൈ എയ്റ്റ് ആണ് നമുക്കറിയാം. പക്ഷെ നമ്മൾ ഒരു ബോൾ എടുത്തിട്ട് നമ്മളത് ആ ബോക്സിലേക്ക് തന്നെ ഇട്ടില്ല, നമ്മളത് മാറ്റി വെച്ചു. മാറ്റി വെക്കുമ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് ആദ്യം കിട്ടിയത് വൈറ്റ് ബോൾ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഈ ഫൈവ് എന്നുള്ളത് എന്തായിട്ട് മാറും? ഫോർ ആയിട്ട് മാറും. ഈ ടോട്ടൽ എയ്റ്റ് ബോൾസ് എന്നുള്ളത് എന്തായിട്ട് മാറും? സെവൻ ബോൾസ് ആയിട്ട് മാറും. അപ്പം രണ്ടാമത് പിന്നെ നമ്മളൊരു വൈറ്റ് ഒരു ബോൾ എടുക്കുമ്പം അത് വൈറ്റ് ബോൾ ആവാനുള്ള സാധ്യത അവിടെ എങ്ങനെയായി? ഫോർ ബൈ സെവൻ ആയി. ഓക്കെ, അപ്പം ഇവിടെയുള്ള സിറ്റുവേഷൻ നോക്കാം. ഈ സിറ്റുവേഷനിൽ ഫസ്റ്റ് നടന്ന ഇവൻ്റ് ഏതാണ്? ഇതാണ്. ഈ ഫസ്റ്റ് ഇവൻറ്റ് സെക്കൻഡ് ഇവൻറ്റിനെ എഫക്റ്റ് ചെയ്തോ? ഇല്ല. അപ്പോൾ ഇതെന്താണ്? ഇൻഡിപെൻഡൻറ്റ് ഇവൻ്റ് ആണ്. ഇനി ഇവിടെ നോക്കുക, ഇവിടെ നടന്ന ഫസ്റ്റ് ഇവൻ്റ് ഏതാണ്? ഇതാണ് ഫസ്റ്റ് നടന്ന ഇവൻറ്റ്. ഈ ഫസ്റ്റ് ഇവൻറ്റ് സെക്കൻഡ് ഇവൻറ്റിനെ എഫക്റ്റ് ചെയ്തു. അപ്പോൾ ഇതെന്താണ്? ഡിപ്പെൻഡൻറ്റ് ഇവൻ്റ് ആണ്. അപ്പം ഇതാണ് ഡിപ്പെൻഡൻറ്റ് ആൻഡ് ഇൻഡിപെൻഡൻറ്റ് ഇവൻ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഈക്വലി ലൈക്ലി ഇവൻ്റ് എന്ന് പറയുന്നത്. ഈക്വലി ലൈക്ലി ഇവൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഈക്വൽ പ്രോബബിലിറ്റി ഓഫ് ഒക്കുറൻസ്, അതായത് ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൽ വരുന്ന എല്ലാ ഔട്ട്കത്തിനും ഈക്വൽ പ്രോബബിലിറ്റി ഉണ്ടായിരിക്കും. അത് സംഭവിക്കാനുള്ള പ്രോബബിലിറ്റി ഈക്വൽ ആയിരിക്കും. ഒന്നിനും പ്രിഫറൻസ് ഇല്ല. അപ്പം നമ്മളൊരു കോയിൻ ടോസ് ചെയ്യുകയാണെങ്കിൽ ഹെഡ് വീഴാനുള്ള സാധ്യതയും ടെയിൽ വീഴാനുള്ള സാധ്യതയും ഈക്വൽ ആണ്. One by two one by two ആണ് അല്ലേ? ഹെഡും വീഴാനുള്ള സാധ്യത വൺ ബൈ ടു ആണ്, ടെയിൽ വീഴാനുള്ള സാധ്യത വൺ ബൈ ടു ആണ്. ഇനി ഒരു ഡൈ ത്രോ ചെയ്യുകയാണെങ്കിൽ അതിൽ ഓരോ അക്കവും വരാനുള്ള സാധ്യത എങ്ങനെയാണ്? വൺ ബൈ സിക്സ് ആണ്. ടോട്ടൽ എത്ര പോസിബിലിറ്റീസ് ഉണ്ട്? സിക്സ് പോസിബിലിറ്റീസ് ഉണ്ട്. അതിൽ ഓരോ ലെറ്റർ, ഇപ്പോൾ വൺ വരാനുള്ള സാധ്യത വൺ ബൈ സിക്സ് ആണ്, ടു വരാനുള്ള സാധ്യത ടു ബൈ സിക്സ് ആണ് അല്ലേ? അപ്പം എല്ലാത്തിനും എന്താണ്, എല്ലാ ഇവൻറ്റ്സിനും അല്ലെങ്കിൽ ഒരു റാൻഡം എക്സ്പെരിമെൻറ്റിൽ ഉണ്ടാകുന്ന ഏതൊരു ഇവൻറ്റിനും ഈക്വൽ പ്രോബബിലിറ്റി ഓഫ് ചാൻസ് ആണ്. അതായത് അത് സംഭവിക്കാനുള്ള സാധ്യത ഈക്വൽ ആണ് ഓരോന്നിനും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈക്വലി ലൈക്ലി ഇവൻറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് മ്യൂച്വലി മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻ്റ് എന്ന് പറയുന്നത്. മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുക, Events that cannot occur or happen at the same time. അതായത് ഒരു ഇവൻറ്റ് സംഭവിക്കുമ്പം മറ്റേ ഇവൻറ്റ് സംഭവിക്കില്ല, ഒരേ സമയം രണ്ടും ഹാപ്പൻ ചെയ്യില്ല. ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ മറ്റൊന്നിനെ അത് പ്രിവെൻറ്റ് ചെയ്യുന്നു. എ എന്ന് പറയുന്ന ഇവൻ്റാണ് സംഭവിക്കുന്നതെങ്കിൽ ബി എന്ന് പറയുന്ന ഇവൻ്റ് അവിടെ സംഭവിക്കില്ല. ബി എന്ന് പറയുന്ന ഇവൻ്റാണ് അവിടെ സംഭവിക്കുന്നതെങ്കിൽ എ എന്ന് പറയുന്ന ഇവൻ്റ് അവിടെ സംഭവിക്കില്ല. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മളൊരു ഡൈ ത്രോ ചെയ്യുകയാണെങ്കിൽ അവിടെ സാമ്പിൾ സ്പേസ് എന്താണ്? One two three four five six ഇതാണ്. ഇനി നോക്കുക, നമ്മൾ ഇവൻറ്റ് എ എന്ന് പറയുന്നത് probability of getting an even number എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇവൻ്റ് എന്താണ്? ടു ഫോർ സിക്സ്, ഇത്രയും സാധ്യതകളാണ് നമുക്കുള്ളത്. ഇനി ബി എന്ന് ഇവൻ്റ് ബി എന്ന് പറയുന്നത് ഗെറ്റിംഗ് ആൻ ഓഡ് നമ്പർ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെയുള്ള സാധ്യത എങ്ങനെയാ? ഇത് രണ്ടും എന്താണ്? ഒരു മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഇവൻറ്റ്സ് ആണ്. കണ്ടോ, ഇതിൽ രണ്ടും കോമൺ ആയിട്ടുള്ള എലമെൻ്റ് ഉണ്ടോ? ഇല്ല. ഇപ്പം നമ്മളൊരു ഡൈ ത്രോ ചെയ്യുകയാണെങ്കിൽ രണ്ട് നാല് ആറ് എന്ന് പറയുന്ന അക്കത്തിൽ ഏതെങ്കിലും ഒന്നാണ് വീ വീഴുന്നതെങ്കിൽ അവിടെ എന്താണ്? ഇവൻറ്റ് എ ആണ് സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കുമ്പം ബി അവിടെ സാ സംഭവിക്കാനുള്ള സാധ്യതയേ ഇല്ല. ഓക്കെ, എ എന്ന് പറയുന്ന ഇവൻ്റ് എന്താണ്? ഗെറ്റിംഗ് ആൻ ഈവൻ നമ്പറാണ്. അപ്പം ഈ ഈവൻ നമ്പറിൽ ഏതെങ്കിലും ഒന്നാണ് വരുന്നതെങ്കിൽ അവിടെ എ എന്ന് പറയുന്ന ഇവൻറ്റേ സംഭവിക്കുന്നുള്ളൂ. ഇനി ഓഡ് നമ്പറിൽ ഏതെങ്കിലും ഒന്നാണ് വരുന്നതെങ്കിൽ ഇവൻറ്റ് ബി ആണ് അവിടെ സംഭവിക്കുന്നത്. ഇവിടെ എന്തില്ല? കോമൺ ആയിട്ട് ഒരു എലമെൻറ്റും ഇല്ല. അതുകൊണ്ട് ഈ രണ്ട് ഇവൻറ്റും ഒരുമിച്ച് സംഭവിക്കുന്നു നമുക്ക് പറയാൻ കഴിയില്ല. ഇനി ഈ മ്യൂച്വലി എക്സ്ക്ലൂസീവ് അല്ലാത്തൊരു ഇവൻറ്റ് നോക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കും. ഇപ്പോൾ ഇവൻറ്റ് നമ്മളിവിടെ പറഞ്ഞ ഇവൻറ്റ് എയും ബിയും ഓഡ് നമ്പറും ഈവൻ നമ്പറും ആണ്. ഇനി നമ്മൾ വേറൊരു കേസ് എടുത്ത് നോക്കാം. എ എന്ന് പറയുന്ന event probability of getting a number less than three, അതായത് ത്രീ എന്ന് പറയുന്ന സോറി ഫോർ എന്ന് പറയുന്ന നമ്പറിനേക്കാളും ചെറിയ നമ്പർ കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ് എ എന്ന് പറയുന്നത്. അപ്പം ഫോർ എന്ന് പറയുന്ന നമ്പറിനേക്കാളും സ്മോൾ ആയിട്ടുള്ള നമ്പർ ഏതൊക്കെയാണ്? One two three. അതാണ് ഇവിടെ എന്ത് വരുന്നത്? പ്രോബബിലിറ്റി വരുന്നത്. അപ്പം set of one two three. ഇതെന്താണ്? ലെസ് ദാൻ ഫോർ കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ്. ഇനി ഇവൻ്റ് ബി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ലെസ് ദാൻ ഫൈവ് കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? ലെസ് ദാൻ ഫൈവ് ഇവിടെ എന്തൊക്കെയുള്ളത്? One two three four. ഇവിടെ നോക്കിയേ, വൺ ടു ത്രീ എന്ന് പറയുന്നത് രണ്ടിലും കോമൺ ആയിട്ടുള്ള എലമെൻ്റ് ആണ്. അപ്പം ഇവിടെ എ എന്ന് പറയുന്ന ഇവൻ്റ് സംഭവിക്കുമ്പം ബിയും അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വണ്ണ് വന്നാൽ അത് ബിയിലും വരുന്നതാണ്. പക്ഷേ ഇവിടെ നോക്കുക, ഇവിടെ ഈവൻ നമ്പറും ഓഡ് നമ്പറും വരുന്ന സമയത്ത് ഒരു ഈവൻ നമ്പറാണ് സംഭവിക്കുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു ഈവൻ നമ്പർ സംഭവിക്കുന്ന സമയത്ത് അവിടെ ഒരു ഓഡ് നമ്പർ വരാനുള്ള സാധ്യതയില്ല. അപ്പം എ എന്ന് പറയുന്ന ഇവൻറ്റ് സംഭവിക്കുമ്പം ബി അവിടെ സംഭവിക്കില്ല. ഇത് ഹാപ്പൻ ചെയ്യുകയാണെങ്കിൽ ഇത് അവിടെ ഹാപ്പൻ ചെയ്യില്ല, ബി എന്ന് പറയുന്ന ഇവൻറ്റ് ഹാപ്പൻ ചെയ്യില്ല. ഇനി എ എന്ന് പറയുന്ന ബി എന്ന് പറയുന്ന ഇവൻ്റാണ് ഹാപ്പൻ ചെയ്യുന്നതെങ്കിൽ എ എന്ന് പറയുന്ന ഇവൻ്റ് അവിടെ ഹാപ്പൻ ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇവൻറ്റ്സുകളാണ് എന്ത്? Mutually exclusive events. ഇത് നമ്മളൊരു വെൻ ഡയഗ്രത്തിൽ വരയ്ക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെയായിരിക്കും രണ്ട് സെറ്റുകൾ വരിക. എ എന്ന് പറയുന്ന ഇവൻറ്റും ബി എന്ന് പറയുന്ന ഇവൻറ്റും രണ്ടിനും ഇൻ്റർസെക്ഷൻ ഉണ്ടാവില്ല, കോമൺ ആയിട്ടുള്ള എലമെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അടുത്തൊരു ഇവൻ്റാണ് കളക്റ്റീവ് എക്സോസ്റ്റീവ് ഇവൻ്റ് എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്. കളക്റ്റീവ് എക്സോസ്റ്റീവ് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് ഇവൻറ്റ്സിൻ്റെ യൂണിയൻ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സാമ്പിൾ സ്പേസ് കിട്ടും. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു എക്സാമ്പിൾ, ഒരു ഡൈ ത്രോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഇവൻറ്റ് എ എന്ന് പറയുന്നത് ഈവൻ നമ്പർ കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ്. ഓക്കെ, ഇവൻറ്റ് ബി എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ സംഭവിക്കാനുള്ള സാധ്യത. ഇത് രണ്ടും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? One two three four five six. ആ ഒരു സെറ്റിൽ one two three four five six ഇത്രയും എലമെൻറ്റ്സ് അതിൽ വരും. ഇത് നമ്മളൊരു ഡൈ ത്രോ ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കുന്ന എല്ലാ പോസിബിൾ ഇവൻറ്റ്സുകളാണ്. ഈ ഒരു സെറ്റിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? സാമ്പിൾ സ്പേസ് എന്ന് പറയാൻ പറ്റും. അപ്പം രണ്ട് ഇവൻറ്റ്സ് അതിൻ്റെ കം അതിൻ്റെ ഒരു യൂണിയൻ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാമ്പിൾ സ്പേസ് കിട്ടുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഇവൻറ്റ്സിനെ നമുക്ക് എന്ത് പറയാം? കളക്റ്റീവ് എക്സോസ്റ്റീവ് ഇവൻറ്റ്സ് എന്ന് പറയാം. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം കളക്റ്റീവ് എക്സോസ്റ്റീവിൻ്റെ തന്നെ. ഇപ്പം ഇവൻറ്റ് എ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ probability of getting a number less than four, നാലിനേക്കാളും കുറവുള്ള ഒരു സംഖ്യ കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് വൺ ടു ത്രീ. ഇനി ഇവൻ്റ് ബി എന്ന് പറയുന്നത് probability of getting a number greater than two, രണ്ടിനേക്കാൾ കൂടുതൽ ഉള്ള ഒരു നമ്പർ കിട്ടാനുള്ള സാധ്യത. അപ്പം three four five three four five six ഇങ്ങനെയാണ് വരിക. ഇത് നമ്മളൊന്ന് കമ്പൈൻ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വരും? ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ഇത് രണ്ടും കോമൺ ആക്കി എടുക്കുമ്പോൾ നമുക്ക് വൺ ടു ത്രീ കോമൺ ആയിട്ടുള്ളതാണ് നമ്മൾ ഒന്ന് എടുക്കും, then four five six. ഇത് എന്താണ്? സാമ്പിൾ സ്പേസ് ആണല്ലേ. ഡൈ ത്രോ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓൾ പോസിബിൾ ഇവൻറ്റ്സിൻ്റെ സെറ്റാണ്. അപ്പം ഇതും സാമ്പിൾ സ്പേസ് ആണ്. അപ്പം ഇങ്ങനെയുള്ള ഇവൻറ്റ്സുകളെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുക? കളക്റ്റീവ് എക്സോസ്റ്റീവ് എന്ന് പറയുന്നത്. ഇനി ബി എന്ന് പറയുന്ന ഇവൻ്റ് എന്ന് പറയുന്നത് Probability of getting a number less than five ആണെന്ന് വിചാരിക്കുക. ഫൈവിനേക്കാളും കുറവുള്ള ഒരു നമ്പർ കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ് നമ്മളോട് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതൊക്കെ നമ്പർ വരും? ഫൈവിനേക്കാളും താഴെ ഏതൊക്കെയാണ് വരിക? One two three four. ഇത് നമ്മൾ കോമൺ ആക്കി എടുക്കുക. ഇത് നമ്മൾ രണ്ടും കമ്പൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ വരും ആ ഒരു സെറ്റിൽ നോക്കുക. Set of one two three four. ഇത് ആ സാമ്പിൾ സ്പേസിലുള്ള എല്ലാ എലമെൻസുകളും ഇൻക്ലൂഡ് ആണോ? അല്ല. അപ്പം ഈ രണ്ട് ഇവൻറ്റ്സിനപ്പം നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇത് കളക്റ്റീവ് എക്സോസ്റ്റീവ് അല്ല. ഓക്കെ, അപ്പം രണ്ട് ഇവൻറ്റ്സുകൾ അത് നമ്മൾ കമ്പൈൻ ചെയ്ത് രണ്ടോ അതിൽ കൂടുതലോ ഇവൻറ്റ്സുകൾ അത് കമ്പൈൻ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് സാമ്പിൾ സ്പേസ് കിട്ടുന്നു എങ്കിൽ ആ ഇവൻറ്റ്സുകൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? കളക്റ്റീവ് എക്സോസ്റ്റീവ് ഇവൻറ്റ്സ് എന്ന് പറയാൻ പറ്റും. ഇനി അടുത്തൊരു ഇവൻ്റാണ് കോംപ്ലിമെൻ്ററി ഇവൻ്റ് എന്ന് പറയുന്നത്. കോംപ്ലിമെൻ്ററി ഇവൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവൻ്റ് എ എന്ന് പറയുന്നത്, ഒരു എക്സാമ്പിൾ നോക്കാം. ഇവൻ്റ് എ എന്ന് പറയുന്നത് probability of getting an even number എന്നുള്ളതാണ്. ഇവൻ്റ് എ എന്ന് പറയുന്നത് probability of getting an even number എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു ഡൈ ത്രോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സാമ്പിൾ സ്പേസ് എന്ന് പറയുന്നത് എന്താണ്? One two three four five six. അപ്പം ഈ സാമ്പിൾ സ്പേസിൽ നിന്ന് ഈ ഇവൻ്റ് എ ഒഴിവാക്കുന്ന ഒഴിവാക്കിയിട്ട് ബാക്കി വരുന്നതിനെ നമ്മൾ എന്ത് പറയുന്നത്? എ കോംപ്ലിമെൻറ്റ് അല്ലെങ്കിൽ എ ഡാഷ് എന്നൊക്കെ പറയും എന്ന് പറയുന്നത്. അതായത് സാമ്പിൾ സ്പേസിൽ നിന്ന് ആ ഇവൻ്റ് എന്താണോ ആ ഇവൻ്റ് സംഭവിക്കാതിരിക്കാനുള്ള സാധ്യത. അപ്പം ആ ഇവൻ്റ് ഏതാണോ എ എന്ന് പറയുന്ന ഇവൻ്റ് നമ്മൾ ഈ സാമ്പിൾ സ്പേസിൽ നിന്ന് ഒഴിവാക്കിയാൽ ബാക്കി വരുന്നത് എന്താണ്? എ ആ എ എന്ന് പറയുന്ന ഇവൻ്റ് സംഭവിക്കാതിരിക്കാനുള്ള സാധ്യതയാണ്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ നോക്കുക, ഇവിടെ സാമ്പിൾ സ്പേസ് നമ്മൾ പറഞ്ഞു എ എന്ന് പറയുന്ന ഇവൻ്റ് എന്താണ്? ഗെറ്റിംഗ് ആൻ ഈവൻ നമ്പർ എന്നുള്ളതാണ്. അപ്പം രണ്ട് നാല് ആറ് എന്നുള്ളതാണ്. അപ്പം ഈ നമ്പേഴ്സ് നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നു? ഒഴിവാക്കുന്നു. അപ്പം നമുക്ക് വൺ ടു ത്രീ ഫൈവ് എന്ന് പറയുന്ന നമ്പേഴ്സ് ഇതെന്താണ്? കോംപ്ലിമെൻ്റ് ആണ്, എ കോംപ്ലിമെൻ്റ് ആണ്. ഈ ഒരു സെറ്റ് എന്താ പറയണത്? എ കോംപ്ലിമെൻ്റ് ആണ്. ഇനി വേറൊരു എക്സാമ്പിൾ, ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈവൻ നമ്പറും ഓഡ് നമ്പറും ആണ് വരുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും. ഇനി ഈ ഒരു ഡൈ ത്രോ ചെയ്യുന്ന കേസിൽ തന്നെ നമുക്ക് പറയുന്നത് എ എന്ന് പറയുന്ന ഇവൻ്റ് എന്ന് പറയുന്നത് getting a number less than three എന്ന് പറയാണ്. ലെസ് ദാൻ ത്രീ ഒരു നമ്പർ കിട്ടുകയാണെങ്കിൽ അതെന്താണ്? വണ്ണും ടൂവും ആണ് ഉണ്ടാവുക. അപ്പം എ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ബാക്കി ഏതൊക്കെയുണ്ട്? ത്രീ മുതൽ അങ്ങോട്ടുള്ള ലെറ്റേഴ്സ് സാമ്പിൾ സ്പേസിലുണ്ട്, സിക്സ് വരെയുള്ള. അപ്പം three four five six. ഇതാണ് എ കോംപ്ലിമെൻറ്റിൽ വരിക. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കുക, the event A and its complement. Complement എന്ന് പറഞ്ഞാൽ ഇവൻറ്റ് not A, A സംഭവിക്കാതിരിക്കാനുള്ള സാധ്യതയാണ്. അപ്പം are mutually exclusive and exhaustive. ഈ ഇവൻറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇത് മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആണ്, മ്യൂച്വലി എക്സോസ്റ്റീവ് ആണ്. എന്താ മ്യൂച്വലി എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞത്? നമ്മൾ രണ്ട് ഇവൻറ്റ്സിലും കോമൺ ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ടോ? ഇല്ല. ഇത് നമ്മളൊരു വെൻ ഡയഗ്രത്തിൽ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരിക, വണ്ണും ടൂവും എ എന്ന് പറയുന്ന ഇവൻറ്റിൽ വരും. എ കോംപ്ലിമെൻറ്റിൽ എന്തൊക്കെയാണ് വരിക? Three four five six. ഇതൊരു മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇവൻറ്റ്സ് ആണ് ഇത് രണ്ടും. ഇനി നോക്കുക, ഈ മ്യൂച്വലി എക്സ്ക്ലൂസീവ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് അതിൻ്റെ കൂടെ തന്നെ ഇത് മ്യൂച്വ കളക്റ്റീവ് എക്സോസ്റ്റീവും കൂടിയാണ്. എന്താ കളക്റ്റീവ് എക്സോസ്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? സാമ്പിൾ സ്പേസാണ് കിട്ടുക. എന്തുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്? ഇവൻ്റ് എ എന്ന് പറയുന്നത് എന്താണോ അത് സംഭവിക്കാതിരിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കോംപ്ലിമെൻറ്റിൽ പറയുന്നത്. അപ്പം ആ സാമ്പിൾ സ്പേസിൽ നിന്ന് ഈ ഇവൻ്റ് എ നമ്മൾ ഒഴിവാക്കിയാൽ ബാക്കി കിട്ടുന്നതാണ് എന്ത്? ഈ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കമ്പൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സാമ്പിൾ സ്പേസ് ആണ് കിട്ടുക. അപ്പം ഈ കോംപ്ലിമെൻ്ററി ഇവൻറ്റ്സ് എപ്പോഴും എന്തായിരിക്കും? മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിരിക്കും ആൻഡ് കളക്റ്റീവ് എക്സോസ്റ്റീവും ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പ്രോബബിലിറ്റിയിൽ നമുക്ക് കൺഫ്യൂഷൻസ് വരാനുള്ള കുറച്ച് പോയിൻറ്റ്സുകളാണിത്. അപ്പം ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു സെഷനുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from Aifer Education.